സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് നമ്മുടെ ആര്യൻ കൂടെ പുറത്തായിരിക്കുകയാണ് അല്ലേ?
Totally unfair.
അത് ഒരു, ഒരു കാര്യം ചെയ്യുക, ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യുക, നന്നായിട്ട് ഗെയിം കളിക്കുന്ന, അത്യാവശ്യം കൂട്ടത്തിൽ ബെറ്റർ ആയിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരെ നോക്കി ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയിട്ട് ഒന്നും ചെയ്യാത്ത കുറച്ച് ആൾക്കാരെ അവിടെ ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ഈ ഈ സീസൺ സത്യം പറഞ്ഞാൽ ഈ സീസണോടൊരു മെന്റൽ അറ്റാച്ച്മെന്റ് വളരെ കുറവാണ്. പക്ഷേ കൂട്ടത്തിൽ കുറച്ചെങ്കിലും ഇപ്പൊ ആര്യൻ ഇപ്പോ സൂപ്പർ ഗെയിമർ ആണെന്നോ അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ഗെയിമർ ആണെന്നല്ല പറയുന്നത്.
അല്ല, ആ- ആര്യന് അതുപോലെ ഒരു ചേഞ്ച് വന്നായിരുന്നു ആ ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോ തൊട്ട്.
ആ സത്യം സത്യം ആര്യൻ നന്നായിട്ട് ഗെയിം കളിച്ച്, അവൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നവരായിരുന്നു. കൂട്ടത്തിൽ ഒരിക്കലും ആര്യനല്ല അവിടെ പോകേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ വീക്കിൽ നോക്കുമ്പോൾ, കഴിഞ്ഞ വീക്കിലി പെർഫോമൻസ് വിട്ടേക്ക്, ടോട്ടൽ പെർഫോമൻസ് നോക്കുമ്പോഴത്തേക്കും അവിടെ ആദിലേക്കാൾ നൂറേക്കാൾ, ഇപ്പൊ നൂറ ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തു, ഓക്കെ ഫൈൻ, അത് നല്ല കാര്യം തന്നെയാണ്, നമ്മൾ ഒരിക്കലും തന്നെ മോശമാണെന്നൊന്നും പറയുന്നില്ല.
ഉം.
പക്ഷേ അതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ട് ആദിലേക്കാളും നൂറേക്കാളും സാബുമാനേക്കാളും ഇപ്പോ അനീഷിനേക്കാളും ഒക്കെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് അവിടെ ആര്യൻ.
സാബുമാനൊക്കെ ഈവൻ അനീഷിനേക്കാൾ.
അല്ലാണ്ട് ഷാനവാസിനേക്കാളും ഒക്കെ അനുമോൾക്കവിടെ കോണ്ടന്റ് ഉണ്ടെങ്കിൽ അനുമോളുടെ ടാസ്കിൽ ഒട്ടും പെർഫോം ചെയ്യത്തില്ല.
അല്ല, ഈവൻ നെവിനില്ലെങ്കിൽ അത് അനുവിനോട് കണ്ടന്റ് ഇല്ല അവിടെ.
സത്യം അവിടെ ഈ അനുമോൾ എന്ന് പറയുന്ന ആദ്യം അപ്പാനി ഉണ്ടായിരുന്ന സമയത്ത് അപ്പാനി ടാർഗറ്റ് ചെയ്തപ്പോഴത്തേക്കും കുറെ കോണ്ടന്റ് കിട്ടി.
എനിക്ക്
പിന്നീട് നെവിൻ കോണ്ടന്റ് ചെയ്യും, നെവിൻ ടാർഗറ്റ് ചെയ്യുമ്പോഴത്തേക്കും അനുമോൾക്കവിടെ കോണ്ടന്റ് കിട്ടുന്നുണ്ട്.
content
അല്ലാണ്ട് സെപ്പറേറ്റ് ഒരു ഒരു ഐറ്റം അനുമോളുടെ ഭാഗത്തു നിന്ന് വരുന്നത് വളരെ കുറവാണ്.
കുറവാണ്.
എനിവേ, നമുക്ക് ആര്യന്റെ എവിക്ഷനെ പറ്റി സംസാരിക്കാം. അതിനേക്കാളും മുന്നേ ഷാനവാസ് ബിഗ് ബോസിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്.
തിരിച്ചു വന്നു.
സി, അത് ഷാനവാസിനെ സംബന്ധിച്ചോളം ഷാനവാസ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ വളരെ ഫയർ ആയിട്ട് കുറെ സംസാരിക്കുന്നുണ്ട്.
ഉം.
ലാലേട്ടന്റെ മുമ്പിലൊക്കെ ഷാനവാസ് വളരെ, എനിക്കൊന്നും വയ്യായിക്കൊന്നും പുള്ളിയുടെ ശരീരത്തിൽ ഇപ്പം ഇല്ല.
ഉം.
പുള്ളി വന്ന സമയത്ത് ട്രിപ്പ് ഇട്ടതിന്റെ അല്ലെ ആ ഒരു ബാൻഡേഡ് ഒക്കെ കയ്യിലുണ്ട്. സി, അപ്പോൾ പുള്ളിക്ക് വയ്യായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പുള്ളി തീരെ അവശനായിരുന്നു പോയ സമയത്ത്. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേക്കും പുള്ളിയുടെ ആ സംസാരത്തിൽ, ഫിസിക്കലി പുള്ളി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, സംസാരത്തിൽ പക്ഷെ പുള്ളിക്ക് ആ വയ്യായിക ഇല്ല.
ഉം. ഇല്ലായിരുന്നു, ഒട്ടുമില്ല.
മേ ബി രണ്ടാഴ്ചയല്ലേ മിച്ചമുള്ളൂ, അതുകൊണ്ട് ഇനി വലിയ ഫിസിക്കൽ ടാസ്ക് ഒന്നും വരാൻ ചാൻസ് ഇനി ഇല്ല, ഫിസിക്കൽ ടാസ്ക് വരത്തില്ല. അതുകൊണ്ട് എന്തായാലും ബിഗ് ബോസ് തീരുമാനിച്ചിട്ടുണ്ടാവും ഷാനവാസിനെ തിരിച്ച് എനിക്ക് കയറ്റാൻ. കാരണം വലിയ ഫിസിക്കലി സ്ട്രെയിൻ ചെയ്യുന്ന ടാസ്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു പ്രോബ്ലം ആവുക. അപ്പൊ അങ്ങനെ ഇനി ഇല്ല. ഇനി ആ പടമുള്ള രണ്ടാഴ്ചയിൽ ലാസ്റ്റ് എല്ലാവരും ഒരു ഫാമിലി, I mean എല്ലാവരും തിരിച്ചു വരുന്ന ഒരു സംഭവമാണ്. ഫാമിലി അല്ല, ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികളും തിരിച്ചു വരുന്ന ഒരു ഒരു വീക്കാണ് ലാസ്റ്റ് വീക്ക്.
ഉം.
ഇനി നെക്സ്റ്റ് വരാൻ വേണ്ടി പോകുന്ന വീക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ കുറച്ച് ഫൺ ഗെയിംസ് ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് ഇനി മണി ടാസ്ക് ഉണ്ടാവും, മണി ബോക്സ് വെക്കും, ഇത്രയൊക്കെ ഉള്ളൂ, മണി ബോക്സ് വെക്കും.
ഉം. മണി ഈ വീക്കില് മണി ഇതാ മണി ബോക്സ്
അപ്പോൾ എന്തായാലും അതിനകത്ത് വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകാനില്ല. അപ്പൊ ഷാനവാസിനെ തിരിച്ച് കയറ്റുന്നുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ പറയാം, ഷാനവാസ് ഇന്നത്തെ എപ്പിസോഡിൽ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വേർബലി നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വേർബലി നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ പുള്ളി ഇനിയും ഒരു ആങ്ങള ഗെയിം അവിടെ കളിക്കരുത്.
കളിക്കാൻ പറ്റും.
കാരണം കളിക്കരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി ഇത് ഗുണം ചെയ്യും. ഇപ്പോൾ അനുമോള്, ആദില, നൂറ ഇവരെയൊക്കെ ഒന്ന് പാമ്പർ ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് ആ വോട്ട് കിട്ടാനൊക്കെ ഗുണം ചെയ്യുമായിരുന്നു. പക്ഷെ ഇനി അതില്ല.
കാരണം ഇനി എല്ലാവരും നോമിനേറ്റഡ് ആണ്.
അതിലൊരു നെഗറ്റീവ് ഉണ്ട്.
അത് മാത്രമല്ല, ആ അതെ അതെ
അത് കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്ക് സംഭവിച്ചിരുന്നു. അത് പറയല്ല, അത് അങ്ങനെയല്ല, മാറ്റി മാറ്റി പറയല്ല. ശരിക്കും ആ കഴിഞ്ഞ സീസണിൽ സംഭവിച്ചത് ഈ സീസണിലും അതുപോലെ തന്നെ റിപ്പീറ്റ് ആണ്. അത് അത് മൂന്ന് പേർക്കും മോശം മാത്രമേ വന്നുള്ളൂ.
ആ അതെ അല്ല പക്ഷേ അല്ല ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ടും പറയാം. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വെറുപ്പിക്കലായിരുന്നു എന്നുള്ളതൊരു ഒരു സംസാരം ഉണ്ടായിരുന്നു പുറത്ത്, അല്ലെ?
അതെ. ഉം.
അകത്ത് ഞങ്ങൾക്കിടയിൽ എങ്ങനെയാണെന്നുള്ളതല്ല, പുറത്ത് വെറുപ്പിക്കലാണെന്നൊരു സംസാരം ഉണ്ടായിരുന്നു. പക്ഷേ ഷാനവാസിന്റെ ആ അതെ അതെ ഷാനവാസിന്റെയും അതിനോടും വെറുപ്പിക്കലായിട്ടുള്ള അങ്ങനെ പരിപാടിയൊന്നും വന്നിട്ടില്ല, അങ്ങനെ ഇല്ല.
പക്ഷെ ഔട്ടിലേ പോകത്തുള്ളൂ. ആ, ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര ഒരു വലിയ ചേട്ടൻ, വലിയേട്ടൻ, അതാ ഒരു രീതിയാ.
പക്ഷെ അതെ അതെ ഞാൻ പറയുന്ന ആ ഗെയിം അല്ല കേട്ടോ, വെറുപ്പിക്കൽ ഗെയിമിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഇനി ഫിനാലെ വരാൻ വേണ്ടി പോവുക. ഫിനാലെ വരുമ്പോഴത്തേക്കും ഷാനവാസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നൂറ എന്തായാലും ടോപ്പ് ഫൈവിൽ ഉറപ്പിച്ചു, അനുമോൾ എന്തായാലും ടോപ്പ് ഫൈവിലുണ്ട്. ഓക്കെ, ആദില മണി ബോക്സ് എടുത്തുകൊണ്ട് എന്തായാലും പുറത്ത് പോകും, അതും ഏകദേശം ഉറപ്പിച്ചു.
ചോദിച്ചപ്പം ആർക്കും ആർക്കും വേണ്ടായിരുന്നു.
ആ അത് ഉറപ്പിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നെവിന്റെ കാര്യത്തെപ്പറ്റി ഞാൻ പറയാം കേട്ടോ.
ആ,
അപ്പോ ആ സമയത്ത് വോട്ട് എന്തായാലും ആദിലയുടെ വോട്ട് കംപ്ലീറ്റ്ലി നൂറയിലേക്ക് മാത്രമേ പോകുള്ളൂ, ഒരു വോട്ട് പോലും ഷാനവാസിന് കിട്ടത്തില്ല.
നൂറ്. ഉം,
ഓക്കെ, അപ്പോ ഷാനവാസ് ഇനിയും അവരുടെ കൂടെ നിന്ന് ഗെയിം കളിക്കുന്നതുകൊണ്ട് ഷാനവാസിന്റെ ഗെയിം താഴത്തേക്ക് പോകുന്നതല്ലാണ്ട് വേറെ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരാഴ്ച കൊണ്ട്, ഈ വരാൻ വേണ്ടി പോകുന്ന ഒരാഴ്ച കൊണ്ട് മേ ബി എന്ത് സംഭവിക്കാം, അനീഷിന്റെ സപ്പോർട്ട് കൂടാം, അക്ബറിന്റെ സപ്പോർട്ട് കൂടാം. ഓക്കെ, ഇപ്പൊ ആര്യൻ പുറത്താകുമ്പോ ആര്യന്റെ സപ്പോർട്ട് എന്തായാലും പോകുന്നത് അക്ബറിലേക്കായിരിക്കും, ഒബിയസ്ലി അക്ബറിലേക്ക് പോകുള്ളൂ.
ഉം, ഉം.
അപ്പൊ അക്ബറിന് ഇതുവരെ ഉണ്ടായിരുന്ന സപ്പോർട്ട് ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. ഇപ്പൊ നെവിൻ കൂടെ അടുത്ത ആഴ്ച പുറത്തു പോയി കഴിഞ്ഞാൽ വീണ്ടും അക്ബറിന്റെ ആ സപ്പോർട്ടേ കൂടുള്ളൂ, വേറെ ആർക്കും ആ വോട്ട് കിട്ടാൻ പോകുന്നില്ല. സി അപ്പൊ അത് ഷാനവാസത്തിലൂടെ അറിഞ്ഞ് ഗെയിം കളിച്ച ഷാനവാസിന് കൊള്ളാം. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്, ഈ നെവിന് കൊടുത്ത പണിഷ്മെന്റ്, ആ പണിഷ്മെന്റിനോട് എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റുന്നില്ല.
അത്
ഞാൻ യോജിച്ചു തന്നെ എങ്ങനെയാണെന്ന് പറയട്ടെ, ഈ
എല്ലാവർക്കും ഒരുപോലെയൊക്കെ പണിഷ്മെന്റ് നേരത്തെ തൊട്ട് തുടക്കം തൊട്ടുണ്ട്
പണിഷ്മെന്റ് നേരത്തെ തൊട്ട് കൊടുത്തു വെച്ചിരുന്നെങ്കിൽ, അതായത് ഇപ്പോ മണി ബോക്സ് എന്ന് പറയുന്ന സാധനം എന്തായാലും ഒരു മിനിമം അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരാൾ കൊണ്ടുപോകും. നെവിൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവൻ പത്തൊമ്പത്തിരണ്ട് ദിവസം അവിടെ ഗെയിം കളിച്ച് നിന്നിട്ട് അയാളുടെ അടുത്ത് പറയാണ്, നിങ്ങൾ ഇനി സാമ്പത്തികം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. വേറൊന്നും അല്ലല്ലോ, വേറൊന്നുമല്ല, പൈസ നെവിന് പത്ത് കാശ് ഏറ്റവും കുറവ് പേയ്മെന്റ് ബിഗ് ബോസ് കൊടുക്കുന്ന ആൾ നെവിനാണ്. ആ നെവിനോട് ഇത് കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരം എന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ പറയത്തില്ല. ഏറ്റവും കുറവ് പേയ്മെന്റ് അവനാണ്, അവനോട് ഈ കാണിക്കുന്ന ചെറ്റത്തരമാണ് ബിഗ് ബോസിന്റെ ടീം കാണിച്ചിരിക്കുന്നത്. അത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നെവിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അനുമോളുടെ അടുത്ത് നെവിൻ ചെയ്തതും ഷാനവാസിന്റെ അടുത്ത് ചെയ്തതൊക്കെ ഓവറായി പോയി, തെറ്റ് തന്നെയാണ്, ഇതിലൊരിക്കലും ഞാൻ പറയില്ല. ഓക്കെ, ഇപ്പൊ നെവിൻ ഷാനവാസിനെ നെഞ്ചിൽ മനഃപൂർവ്വം പിടിച്ച് ഉന്തി ഷാനവാസിനവിടെ ഒരു ഒരു ബുദ്ധിമുട്ട് വന്നു, ബുദ്ധിമുട്ട് അങ്ങനെ ശക്തമായിട്ട് ഉന്തിയിട്ടില്ല.
ബുദ്ധിമുട്ടായിരുന്നെങ്കിൽ
ഇതേപോലെ ഷാനവാസ് തന്നെ ആര്യന്റെ നെഞ്ചിനേക്കാൾ ശക്തമായിട്ട് ഉന്തിയിട്ടുമുണ്ട്, അത് നിങ്ങൾ മറന്നു പോകരുത്. ഓക്കെ, ഷാനവാസിന് ഓൾറെഡി മേ ബി അയാൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണ്, നമുക്കതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഒരാൾ പുറത്തു പോകാൻ പാടില്ല. പക്ഷെ ഒരിക്കലും ഷാനവാസിനെ നെഞ്ചത്ത് പിടിച്ച് അങ്ങനെ നെവിൻ തള്ളി ഇന്റൻഷ്യലി ഒന്നും ചെയ്തിട്ടുള്ളതല്ല, ഫിസിക്കൽ ഫിസിക്കലി അല്ല അവിടെ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഷാനവാസിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പുള്ളിക്ക് ആ ഒരു പെട്ടെന്നൊരു ഒരു പാനിക് അറ്റാക്ക് പോലെ സംഭവിച്ചതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുന്നേ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ജിസൈലിനെതിരെയും ആരുടെതിരെയും വെറും നെറികെട്ട വർത്താനങ്ങൾ വിളിച്ചു കൂവിയിട്ടില്ലേ? അന്ന് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഞങ്ങൾ ആരും ഇത് കണ്ടിട്ടില്ല, ഞങ്ങൾ അഞ്ചാറ് മണിക്കൂർ പരിശോധിച്ചു, ഫുട്ടേജ് നോക്കിയിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതായത് അനുമോള് പറഞ്ഞത് കള്ളത്തരമാണെന്നാണ് ലാലേട്ടനും ബിഗ് ബോസും എന്ന് പറഞ്ഞത്.
അതെ. ഉം.
അന്ന് കൊടുത്ത പണിഷ്മെന്റ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് തുണി അലക്കിക്കൊള്ളാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, ശരിയല്ലേ? അനുമോളെ ഡയറക്റ്റ് നോമിനേഷൻ എടുത്ത പോലും എടുത്തിട്ടില്ലല്ലോ, കിട്ടോ? ഇല്ല. എല്ലാവരും ആ ആ തുണി അലക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനും ജിസേലും വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ നിരപരാധികൾ ആരൊക്കെയാണ്? ലാലേട്ടൻ പറയുന്നതനുസരിച്ച് ബിഗ് ബോസ് പറയുന്നതനുസരിച്ച് നിരപരാധികൾ എന്ന് പറയുന്നത് ആര്യനും ജിസേലുമാണ്.
ആര്യനും ജിസേലുമാണ്.
അവരും അങ്ങോട്ടും ഇങ്ങോട്ടും തുണി അലക്കാനാണ്. അതായത് ഈ തെറ്റുകാരല്ലാത്ത ആളും എന്ത് ചെയ്യണം, നിരപരാധിയും തുണി അലക്കണം, പണിഷ്മെന്റിന് വിധേയമാകുന്ന ഒരു പരിപാടി അന്ന് ബിഗ് ബോസ് ചെയ്തു.
അപ്പൊ ലക്ഷ്മിയോ?
ആ പറയട്ടെ, അനുമോളെ തീർന്നില്ലല്ലോ. അന്ന് അനുമോൾക്ക് ഒരു ഡയറക്റ്റ് നോമിനേഷൻ കൊടുക്കുകയോ ഒരു ചക്കയും ചെയ്യാത്ത ബിഗ് ബോസ് ലക്ഷ്മിയുടെ കാര്യത്തിൽ ലക്ഷ്മി ആദില നൂറനെ വീട്ടിൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഓക്കെ, ലാലേട്ടനും ബിഗ് ബോസും ശക്തമായിട്ട് എതിർത്തു, മനുഷ്യത്വപരമല്ലാത്തൊരു പെരുമാറ്റം ലക്ഷ്മിയുടെ ഭാഗത്തുണ്ടായെന്ന് പറഞ്ഞു. ഓക്കെ, അടുത്ത് വേണമെങ്കിൽ ഒരു കാര്യം പറയാം, അത് ലക്ഷ്മിയുടെ മാത്രം സ്റ്റേറ്റ്മെന്റ് ആണല്ലേ, പേഴ്സണൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയാം.
അതവരുടെ പേഴ്സണൽ പേഴ്സണൽ ആണെന്ന് പറയാം.
ലക്ഷ്മി ഒണിയലിനെതിരെ എന്താ കാണിച്ചേ?
ഒണിയിലിന്റെ കാര്യത്തെ പറഞ്ഞു
വൃത്തികെട്ട പരാമർശം, ആണുങ്ങളെ പച്ചക്ക് നാറ്റിക്കുന്ന വൃത്തികെട്ട നെറികെട്ട ഊളത്തരം വിളിച്ചു പറഞ്ഞൊരുത്തി.
കണ്ടോ?
ഓക്കെ, അവൾക്ക് എന്ത് പണിഷ്മെന്റാ ബിഗ് ബോസ് കൊടുത്തിരുന്നതെന്ന് കൊടുത്തോ? എന്ത് പണിഷ്മെന്റാ കൊടുത്തേ? അവളുടെ രോമത്തെ പോലെ ഇരിക്കുന്ന ഒരു ചെറിയ പണിഷ്മെന്റ് പോലും ബിഗ് ബോസിന് കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അന്ന് അന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്, അവളെ ഇപ്പൊ നെക്സ്റ്റ് രണ്ടാഴ്ചയെന്നോ ഒരാഴ്ചയോ ഡയറക്റ്റ് നോമിനേഷനകത്ത് ഇട്ടാൽ പോലും അത് ശിക്ഷയൊന്നും അല്ല, അത് ശിക്ഷയേ അല്ല, ഒന്നും നഷ്ടപ്പെടാൻ ലക്ഷ്മിക്കില്ല.
എന്തേലും
നെവിനോട് ഇപ്പൊ കാണിച്ചത് വൃത്തികേടാണ്. ഓക്കെ, നെവിൻ അവിടെ ഓക്കെ, നെവിൻ ചെയ്തത് മോശമാണ്. നെവിനെ അങ്ങോട്ട് ആരും പോയി ഉപദ്രവിക്കരുന്നില്ലല്ലോ. അനുമോള് നെവിന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്, വെള്ളം കുറഞ്ഞപ്പോഴത്തേക്കും എന്താ തിരിച്ച് വെള്ളം ഒഴിക്കുന്നൊക്കെ ഉണ്ട് അനുമോളിൽ എന്ന് ഞാൻ പറയുന്നില്ല. അനുമോൾ അവിടെ ഒഴിക്കുന്നുണ്ട്, അത് നെവിൻ കാണിച്ചത് ഓക്കെ ഫൈൻ, അത് തെറ്റ് തന്നെയാണ്.
അത്രയും ഒരു കുപ്പിയിലെ വെള്ളം ഒഴിക്കുന്നുണ്ട്.
പക്ഷേ ഒരാളുടെ ഏറ്റവും കുറവ് പേയ്മെന്റ് അവന് കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് പറയാണ് നിങ്ങൾ മണി ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റില്ല, അത് അത് ഭയങ്കര മോശമാണ് ബിഗ് ബോസ്, അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങളൊരു ഒരു ഇതിനു മുമ്പേ നിങ്ങൾ ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് നിങ്ങൾ എന്തുകൊണ്ട് ഇതേപോലെ കാണിച്ചിട്ടില്ല? ലക്ഷ്മിക്കും അനുമോൾക്കും ഒരു പണിഷ്മെന്റും കൊടുക്കാത്ത ബിഗ് ബോസ് ഇങ്ങനെ വന്നിട്ട് നെവിനടുത്ത് മാത്രമേ പണിഷ്മെന്റ് കൊടുക്കുമ്പോഴത്തേക്കും അതിനെ ഒരു രീതിയിൽ ന്യായീകരിക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമാണെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഒരു പഴയ മത്സരാർത്ഥി എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. അത് അത് അവിടെ ഉള്ള ആരും ചോദ്യം ചെയ്തതുമില്ല. അതെന്താണ് കാരണം? ഇനിയും പണിഷ്മെന്റ് കൊടുക്കണമായിരുന്നല്ലോ. ഇതിപ്പോ രണ്ടാഴ്ച ഇപ്പൊ പറയാൻ വേണ്ടി പോകുന്ന ന്യായം എന്താണെന്നറിയോ? ഇത് രണ്ടാഴ്ച മിച്ചമുള്ളൂ, അപ്പൊ ഡയറക്റ്റ് നോമിനേഷൻ ഇടാൻ വേണ്ടി പറ്റില്ല, കാരണം എല്ലാവരും നോമിനേറ്റഡ് ആണല്ലോ എന്നുള്ളത്.
അല്ല, അങ്ങനെ ആരെയും ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടിട്ടില്ലല്ലോ.
അല്ല, ഇനിയിപ്പോ അങ്ങനെ ആയിരിക്കാം, ഹോൾ നോമിനേഷൻ ആയിരിക്കാം, എല്ലാവരും നോമിനേഷൻ വരുമായിരിക്കും ഈ വീക്കിൽ, അതായിരിക്കാം സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് ഇത് നിങ്ങൾ കാണിച്ചത് ഭയങ്കര മോശമാണ്. നെവിന ഈ ഒരു പണിഷ്മെന്റ് നെവിന് എനിക്കിത് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു ഈ പണിഷ്മെന്റ് നെവിന് കൊടുക്കൂ എന്നുള്ള കാര്യം. പക്ഷെ ഇത് കൊടുത്തത് ഭയങ്കര മോശമായി, ഇപ്പൊ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു. കാരണം ഇത്രേ ഉള്ളൂ. ഏറ്റവും കുറവ് പേയ്മെന്റ് പോലും കൊടുത്തിട്ട് ആ ചെക്കൻ ഏറ്റവും കുറവ് പേയ്മെന്റും കൊടുത്തിട്ട് അവന്റെ അടുത്ത് മണി ബോക്സിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴത്തേക്കും വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുക ആലോചിച്ച് കണ്ടിട്ട്. കാരണം ഇതിനു മുമ്പ് അനുമോള് വൃത്തിയോട് പറഞ്ഞപ്പോഴത്തേക്കും തുണി അലക്കാനാ പറഞ്ഞത്. ഈ ആഴ്ച ഇപ്പൊ നെവിൻ കംപ്ലീറ്റ് എല്ലാവരും തുണി അങ്ങ് നെവിൻ തന്നെ ഒറ്റയ്ക്ക് വാഷ് ചെയ്തോ? നിങ്ങൾ കൊടുക്കാൻ പറയാറുന്നല്ലോ, നിങ്ങൾ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ ബിഗ് ബോസിൽ നിന്ന്.
അല്ലെങ്കിൽ ഫുൾ ഫ്ലോർ തന്നെ കൊടുത്തോ?
ഫ്ലോർ കഴുകി അവനെ കൊണ്ട് ബാത്റൂം കഴിപ്പിക്കുക എന്ത് വേണം ചെയ്യായിരുന്നു. അല്ലാണ്ട് ഒരുത്തന്റെ പത്തൊമ്പത് ദിവസം ഒരുത്തനവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവിടെ നിന്നിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവന് പത്ത് കാശ് കിട്ടുന്ന കാര്യം വന്ന പറയുമ്പോൾ പറയാണ് ആ കാശ് നീ എടുക്കണ്ട മോനെ, നീ ഇവിടെ തന്നെ അങ്ങ് നിന്നാ മതി. അവൻ ടോപ്പ് ഫൈവിൽ വന്നുകൊണ്ട് പത്ത് രൂപ കൂലി കിട്ടുമോ? ഇല്ലല്ലോ. ടോപ്പ് ഫൈവിൽ വിന്നർ ആയാലല്ലേ പത്ത് രൂപ കൂലി കിട്ടത്തുള്ളൂ. അത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ബിഗ് ബോസിന്റെ ആരായാലും ഈ ഈ പണിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആരായാലും ശരി, അത് ഡയറക്ടർ ആണെങ്കിലും ശരി, ഇനിയിപ്പോ മറ്റ് അവിടെയുള്ള ആരാണോ ഇത് ചെയ്തത്, നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് എനിക്ക് പച്ചക്ക് വിളിച്ചു പറയണം. അല്ലാണ്ട് ഇത് അത് അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്തത് മത്സരാർത്ഥിയാണെന്ന് പറയുമ്പോൾ എനിക്കൊരു ഉളുപ്പ് തോന്നും. കാരണം വൃത്തികേടും അല്ലെങ്കിൽ തെമ്മാടിത്തരം ആര് കാണിച്ചാലും വിളിച്ച് പറയണമല്ലോ. അതിപ്പോ ലാലേട്ടനകത്ത് ഒരു റോളും ഇല്ല, ലാലേട്ടൻ കൊണ്ട് പറയിപ്പിക്കുന്ന. ഓക്കെ, നിങ്ങൾ അണിയറ പ്രവർത്തനമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അതെന്തായാലും ഒരു ഊള ഊള പരിപാടിയായി, അത് ഭയങ്കര മോശമാണ് സത്യം.
ഭയങ്കര മോശം, ഭയങ്കര ഭയങ്കര വൃത്തികേടായിപ്പോയി. അത് പറയാതിരിക്കാൻ വയ്യ. അവൻ എന്താഗ്രഹിച്ചു വന്നതാണ്? ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ ഇവനെ ഇവിടെ ഇട്ടേക്കുന്നത്?
അല്ല, അവൻ പൈസ എടുത്തേനെ, എനിക്കറിയാം നെവിൻ പൈസ എടുക്കുമായിരുന്നു ഹൺഡ്രഡ് പെർസെന്റ്. ഒന്നിക്ക് ആദ്യം എടുത്തുണ്ടോ?
അല്ല ഞാൻ ചോദിച്ചോട്ടെ, എല്ലാരോടും ചോദിച്ചപ്പോ ആർക്കും ആർക്കും വേണ്ടെന്നല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നേ?
അല്ല, അതിപ്പോ അതൊക്കെ അങ്ങനെയല്ല അവർ വിളിച്ചു പറയത്തുള്ളൂ. അവർ ടോപ്പ് ഫൈവിൽ എത്തില്ല അല്ലെങ്കിൽ മറ്റേ വിന്നർ ആവത്തില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് തന്നെ വരുന്നതിന്റെ തുല്യമാണല്ലോ.
സാബുമോനോ എനിക്കിത് വേണ്ട, അതിലേക്ക് അത് വേണ്ടേ വേണ്ട, എന്റെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയില്ല.
ആദിലെടുത്തിട്ട് പോകുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന് ഇത് ആദിൽ തന്നെ എടുക്കണം നിർബന്ധമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തമാശ തോന്നുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ച് വെക്കുന്നേ? കാരണം നെവിൻ എടുക്കുമായിരുന്നു, അത് അവൻ എടുക്കും, എനിക്കറിയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ എന്തായാലും അവിടെ ഈ നമ്മള് ഈ വീഡിയോ വരുന്ന സമയത്ത് I mean Sunday രാത്രി മൺഡേയിലെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മൺഡേ കൊണ്ട് പെട്ടി വെച്ചിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അത് ബിഗ് ബോസ് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ ആ പണിഷ്മെന്റ് വേറെ ഏതെങ്കിലും മാറ്റി കൊടുക്കുക, ഇളവ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുക. കാരണം അത് ഭയങ്കര മോശമാട്ടോ. അതിന് എനിക്കതിനോട് എത്ര പറഞ്ഞാലും അതെനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയാം, അവിടെ നിന്നിട്ട് മത്സരാർത്ഥി കൊണ്ട് ഞാൻ പറയാ, അവൻ കാശ് എടുത്തേനെ, നെവിൻ കാശ് എടുത്തേനെ. അത് പരമ ബോറം പരിപാടിയാണ്. ഞാൻ എനിക്കത് പറഞ്ഞ് ദേഷ്യം തീരുന്നില്ല എനിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും. കാരണം ഒരുത്തന്റെ കഞ്ഞിയിൽ കൊണ്ടുപോയിട്ട് മണ്ണ് വാരി ഇട്ടിട്ട് നീ ആ കഞ്ഞി കുടിച്ചോടാന്ന് പറയുന്ന പോലെ നീ ബിഗ് ബോസിൽ നിന്നോ, വേണേ ടോപ്പ് ഫൈവിൽ കയറിക്കോ, പക്ഷേ
ഉം. ഇന്ന് ആ, ഇന്ന് നെവിനെ ഔട്ടാക്കി വിട്ടു. അപ്പം കുറച്ചുകൂടെ ആദായങ്ങൾ ഉണ്ടായിരുന്നു.
ആ അത് മതിയായിരുന്നല്ലോ. നെവിൻ അങ്ങ് നിങ്ങളങ്ങ് നെവിനെ എവിക്റ്റ് ആക്കി വിടണമായിരുന്നേ, അതായിരുന്നു ഇതിനേക്കാളും മാന്യത.
അവനൊരു ഹോ- ഇത്രയും നാളൊരു ഇത്രയും നാൾ അവനൊരു ഹോപ്പ് കൊടുത്ത് നിർത്തിയിട്ട്
അല്ലത് ഭിക്ഷ, അത് പക്ഷാഭേദമാണ് ബിഗ് ബോസ് കാണിക്കുന്നേ. സി, ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ആൾക്കാര് എന്റെ കണ്ണിൽ എന്തായാലും ഇതിനേക്കാൾ വലിയ മിസ്റ്റേക്ക് ആണ് അനുമോളും ലക്ഷ്മിയും ചെയ്തത്. ഓക്കെ,
സാബുമോൻ അത് പറയുന്നുണ്ടല്ലോ, അത് ഇന്റൻഷ്യലി അത് എന്തോ അത് ജസ്റ്റ് അല്ല ഇന്ത്യൻ അത് ആണ്.
ഇന്റൻഷനലി ചെയ്തതല്ല അവൻ. ഓക്കെ പോട്ടെ. ഇനി ഇനി ഷാനവാസിനെ നെഞ്ചത്തവൻ ശക്തമായിട്ട് ഇടിച്ചു എന്നുള്ളതാണെങ്കിൽ ഈ പറഞ്ഞത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞേനെ. ഓക്കെ, നെവിനെ പിടിച്ച് പുറത്താക്കിക്കോ, അത് നെവിന് എന്ത് പണിഷ്മെന്റ് കൊടുത്തു ഞാൻ പറഞ്ഞേനെ,
അത് കണ്ടോണ്ട് നിന്ന സാബുമാനും അനുവും പറയുന്നത് അതൊന്ന് പാല് തെറിച്ച് വീണെന്ന് പറഞ്ഞ
അത്രേ ഉള്ളൂ. ഇന്ന് ലാസ്റ്റ് അവർ സംസാരിക്കുന്നുണ്ട്, ഷാനവാസിനോട് സംസാരിക്കുന്നുണ്ട്, ഇക്ക നിങ്ങളുടെ നെഞ്ചത്തവൻ ശക്തമായിട്ട് അടിച്ചു. അപ്പൊ ഷാനവാസ് പറയുന്നത് എനിക്കതിന്റെ അതിന്റെ ഷോക്കിലാണ്, ആ ഫെദർ ടച്ച് എന്നാണെന്ന് സാബുമാനും അക്ബറൊക്കെ പറഞ്ഞ കാര്യം അത് തന്നെയാണ്.
ജസ്റ്റ് ഒരു ഫെദർ ടച്ച് എന്നാണ് സ- സാബുമോൻ പറയുന്ന
അല്ലാണ്ട് ശക്തമായിട്ട് ഇടിച്ചു എന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അനുമോളുടെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ട്. അനുമോൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്? സോ അത് എന്തൊക്കെ വൃത്തികേട് കാണിച്ചിട്ടുണ്ട്.
ജിസേലിനെ തള്ളിയിട്ടില്ലേ? പറയാനുള്ളതൊക്കെ എനിക്കൊന്നും മിച്ചമൊന്നുമില്ലല്ലോ.
ഭയങ്കര വൃത്തികേട് കേട്ടോ, ഭയങ്കര വൃത്തികേട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ആ
ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഷാനവാസ് ഏറ്റവും ആദ്യം തന്നെ തിരിച്ചു വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അയാൾക്ക് ഫിസിക്കലി ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത പോലെയാണ് പുള്ളിക്കാരൻ തിരിച്ചു വരുന്നത്.
ഉം.
അത് നന്നായിട്ടുണ്ട് എന്തായാലും. ഇനി ക്യാപ്റ്റൻസിയെ പറ്റി പറയുകയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഏറ്റവും മോശം, ഭയങ്കര ഫ്ലോപ്പ് ക്യാപ്റ്റൻസി ആയിരുന്നു മൂന്ന് പേരുടെ.
അത് ഫ്ലോപ്പായിരുന്നു. ഉം.
ഈ മൂന്ന് പേരുടെ ക്യാപ്റ്റൻസി എന്തുകൊണ്ട് ഫ്ലോപ്പ് ആയെന്ന് ഞാൻ എൻ്റെ പല വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തന്നെ ഊഹിച്ചാൽ മനസ്സിലാവും. മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായങ്ങൾ വരുന്നു. അതിൽ പ്രത്യേകിച്ച് നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്ത് മാത്രം ഗെയിം കളിക്കുന്നു. അപ്പൊ കൂടുതലുള്ള ആൾക്കാർക്ക് എന്തായാലും അതിന്റെ ആ ഒരു ആ ബുദ്ധിമുട്ട് അവരെ അവരെ എഫക്ട് ചെയ്യും.
അവർക്ക് അതിനെ ആ, അവരെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്.
ആര്യനെയും അതേപോലെ അക്ബറിനെ അത് നന്നായിട്ട് എഫക്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഒരു മൊത്തത്തിൽ കുളവാക്കി. ഇവർ മണ്ടന്മാരായതുകൊണ്ടാണ് ഇവന്മാര് മൂന്നുപേരും കൂടെ കിച്ചൺ ഡ്യൂട്ടി തന്നെ ഏറ്റെടുത്തത്. അവർക്ക് ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോർ ഫ്ലോറിന്റെ പരിപാടി ഏറ്റെടുക്കാം, അല്ലെ ബാത്റൂമിന്റെ പരിപാടി ഏറ്റെടുക്കാം. കാരണം അത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ആ പരിപാടി തീരും. എന്നിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് എനിക്ക് ചെയ്യാമായിരുന്നു. അനുമോളെ നൂറെ ആദിലിനെയും പിടിച്ചിട്ട് കിച്ചൺ ടീമിൽ ഇട്ടിട്ട് അവരെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിക്കായിരുന്നു വേണമെന്നുണ്ടെങ്കിൽ. ആരും അറിയാനും പോകുന്നില്ല. കാരണം കിച്ചണിൽ എപ്പോഴും പെറ്റി കിടക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. ഹൗസ് മേറ്റ്സ് ബാക്കി എല്ലാ ആൾക്കാരും എന്ത് ചെയ്യും, കിച്ചണിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ ഈസി ആയിട്ട് നിൽക്കാൻ ടാർഗറ്റ് ചെയ്യായിരുന്നു. അത് മൂന്ന് പേരും മണ്ടത്തരം കാണിച്ചിട്ടാണ്. അത് കൃത്യമായിട്ട് തന്നെ ഷാനവാസും അനീഷും എല്ലാവരും പറയുന്നുണ്ട് ക്യാപ്റ്റൻസി ഭയങ്കര മോശമായി പോയി എന്നുള്ളത്. ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നാണ് അനീഷ് പറഞ്ഞത്. അത് കിച്ചൺ കിച്ചൺ മൊത്തം കുളവാക്കി എന്നുള്ളതാണ്.
അത് ഇത് ഇത്രയും നാളത്തില് അനീഷ് എല്ലാവരോടും പറയും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു, ഏറ്റവും ആദ്യത്തെ ആള് തന്നെ നല്ലത് അങ്ങനെ പറയുമായിരുന്നു.
അതെ, പറഞ്ഞത് കറക്റ്റാ.
പക്ഷെ ഇത്തവണ പറഞ്ഞ എല്ലാവരും യോജിക്കുന്നുണ്ട്. കാരണം
ഏറ്റവും മോശം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞ പോയിട്ടുണ്ട്. ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് മറ്റുള്ള ആൾക്കാർക്ക് പണി കൊടുക്കാം, എങ്ങനെ പണി കൊടുക്കാം എന്ന് മാത്രമാണ് ഇവർ മൂന്നുപേരും കൂടെ ചിന്തിച്ചത്. അത് സത്യം കേട്ടോ. കാരണം ഇവര് മൂന്നുപേരും കൂടെ മറ്റുള്ളവർക്ക് പണി കൊടുക്കാം പണി കൊടുക്കാം പണി കൊടുക്കാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത് <laughs> ഇവർക്ക് എന്തായാലും വലിയത് തിരിച്ചു പണിയായി. കാരണം അത് അതൊരു ലോജിക്കലി നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, സൈക്കോളജിക്കലി നോക്കി മനസ്സിലാവും. മൂന്ന് പേര് ഓപ്പോസിറ്റുള്ള ആറ് പേർക്ക് പണി കൊടുക്കാൻ ചിന്തിക്കുമ്പോൾ ആറ് പേര് എന്ത് ചെയ്യും, ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവർക്കെതിരെ പോരാടും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അത് അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അതിപ്പോ ബിഗ് ബോസിനകത്ത് തന്നെ മാറ്റമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അത് ഓരോ ആൾക്കാർ ആദിലേക്ക് എടുത്ത് ഉടുത്ത് കളഞ്ഞു. അനുമോള്, ആദില, നൂറയൊക്കെ മറ്റേ പാഴ് ക്യാപ്റ്റൻ, വേസ്റ്റ് ക്യാപ്റ്റൻസി, മറ്റേ വൻ ശോകം എന്നാണ് അനുമോള് പറഞ്ഞത്. നൂറയും പറഞ്ഞത്, ആദില പറഞ്ഞത് മൂന്ന് പാഴ്മരങ്ങൾ എന്നാണ് ആദില പറഞ്ഞത്.
ആ
കാരണം അങ്ങനെയാണ് അവരുടെ പെർഫോമൻസ് അത്രയും മോശമായിരുന്നു. ഇപ്പൊ അക്ബർ ഒറ്റക്കായിരുന്നെങ്കിൽ ക്യാപ്റ്റൻസി കുറച്ചുകൂടെ ബെറ്റർ ആകുമായിരുന്നു എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. മേ ബി അത് സംഭവിച്ചേനെ. അക്ബർ ഒറ്റക്കായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ നന്നായിട്ട് ക്യാപ്റ്റൻസി ഹാൻഡിൽ ചെയ്തെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ അക്ബറിന്റെ ഭാഗത്തും കുറെ മിസ്റ്റേക്സ് ഉണ്ട്. കാരണം നെവിൻ അവിടെ എന്തെങ്കിലും വന്ന് പറയുമ്പോഴത്തേക്ക് അക്ബർ അതേപോലെ തലയാട്ടിക്കൊണ്ട് ആട്ടാൻ നിൽക്കരുതായിരുന്നു.
അതെല്ലാം തലയാട്ടിക്കൊണ്ടിരുന്നു. അതൊരു ഒരു ആ, ആ ഒരു ന- ആ വേറൊരു സൈഡ് പറയാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആർഗ്യൂ ചെയ്യാൻ പോലും ആരും ഇല്ലായിരുന്നു.
ഇതിനകത്ത് അനീഷ് പലതവണ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ മീറ്റിംഗ് വെക്കണം, മീറ്റിംഗ് വെക്കണം, മീറ്റിംഗ് വെക്കണം എന്ന്. പക്ഷേ അക്ബർ ഉൾപ്പെടെ വെച്ചിട്ടില്ല.
ഇവര് മൂന്നുപേരും കൂടെ ആ, അല്ല പറഞ്ഞു, ഇവര് മൂന്നുപേരോട് ഗ്രൂപ്പ് ആവുന്നുണ്ട്, ആർക്കിട്ട് എന്ത് പണി കൊടുക്കണോന്നത്.
അതാ ഉം
അല്ലാതെ ഈ ഗ്രൂ ഫാമിലി എല്ലാം കൂടെ ഹൗസിൽ ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ വന്നിട്ട് ഒരു ഡിസ്കഷൻ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ഇവർക്ക് മൂന്നുപേർക്ക് ഇപ്പോഴും ഇവരുടെ തെറ്റ് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇവരിപ്പോഴും ചിന്തിക്കുന്നത് ഇവരെ മനഃപൂർവ്വം കുറ്റം പറയാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് സംസാരിക്കുന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇവരുടെ ക്യാപ്റ്റൻസി ഭയങ്കര മോശമായിരുന്നു. അത് ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കട്ടെ. അത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കംപ്ലീറ്റ്ലി മൂന്നാൾക്കാർക്ക്. ആരും എവിക്റ്റായി പോയി കഴിയുമ്പോഴെങ്കിലും അവരുടെ മനസ്സിലാ ചിന്ത വന്നു കഴിഞ്ഞാൽ അവർക്ക് തന്നെ കൊള്ളാം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും മണ്ടത്തരങ്ങൾ കാണിച്ച് അവർ താഴത്തേക്ക് പോകത്തേ ഉള്ളൂ. ഇപ്പോ ഈ ജയിൽ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ സമയത്താണെങ്കിലും എല്ലാവരും നോമിനേറ്റ് ചെയ്തത് അക്ബർ നെവിൻ, അക്ബർ നെവിൻ, അക്ബർ നെവിൻ, വളരെ കുറച്ച് മാത്രം.
നെവിന്
ഇപ്പൊ ആര്യനാണെങ്കിൽ പോലും നെവിന്റെ പേര് പറയുന്നുണ്ട്, നെവിൻ ആര്യന്റെ പേര് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം ഇവർക്കിടയിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെന്റോ അല്ലെങ്കിൽ ഇവർക്കൊരു ഒരു മനസ്സിലാക്കലോ അണ്ടർസ്റ്റാൻഡിങ്ങോ ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഒരു
ക്യാപ്റ്റൻസി തന്നെ കംപ്ലീറ്റ്ലി അത് ഫ്ലോപ്പ് ആയിപ്പോയി. അത് ഇവർ തന്നെ ഫ്ലോപ്പ് ആക്കിയതാണ്. നെവിൻ അവിടെ എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ അക്ബറോ ആര്യനും തലയാട്ടി കാണിക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഷാനവാസ് അവിടെ പൊളിച്ചടുക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവര് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഉള്ളത് കൊണ്ട് ഫുഡ് വെക്കാനായിട്ട് വൈകിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഇവർ പറയുന്നുണ്ട്. സി ഇവർക്ക് അറിയാൻ പാടില്ല ടിക്കറ്റ് ഫിനാലെ ഈ വീക്ക് വരും എന്നുള്ള കാര്യം. പിന്നെ ഇവന്മാർ എന്തിനാണ് ഈ മൂന്ന് പേരും കൂടെ കിച്ചൺ ഡ്യൂട്ടി തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി പോയത്? അത് മാത്രമല്ല, കിച്ചണിൽ ഞങ്ങളുടെ അനുവാദം ഇല്ലാണ്ട് മറ്റാരും കയറരുതെന്ന് ഇവര് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് എന്ത് സംഭവിച്ചേ? എല്ലാവരും കയറി മേയാൻ തുടങ്ങി. കിച്ചണിൽ കയറി ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ഇന്നത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ടീമും ലാലേട്ടനും കൂടെ അനുമോൾക്കിട്ടൊരു ചെറിയ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും വെസലൊന്നും കഴുകിയിട്ടില്ലല്ലോ, കാരണം അനുമോളാണല്ലോ വെസൽ ടീമിലുണ്ടായിരുന്നത്, വെസൽ കഴുകിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത്. പക്ഷെ അത് ലാസ്റ്റ് അനുമോൾ അവിടെ കയറി കസറി. അനുമോൾ എന്ത് ചെയ്തു? നേരെ പോയിട്ട് കിച്ചണിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി വെച്ചതിന്റെ പാത്രം എടുത്തുകൊണ്ടങ്ങ് വന്നു. ആ പരിപാടി അത് അനുമോളുടെ ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ആർക്കും വോയിസ് ഉണ്ടാവില്ല ആ സമയത്ത്. കാരണം ഇത്രയും ഫുഡ് അവിടെ വെച്ച് വേസ്റ്റ് ആക്കിയല്ലോ എന്ന് അനുമോള് പച്ചക്ക് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അനുമോൾ അവിടെ ഗംഭീരമായിട്ട് സ്കോർ ചെയ്തു. അതിനപ്പുറത്ത് എന്തിന് ഇത്രയും ഫുഡ് ഉണ്ടാക്കി വെച്ചു എന്നുള്ളതിന് ഒരു നല്ല മറുപടി പറയാനായിട്ട് അക്ബറിനും പറ്റില്ല, ആര്യനും പറ്റില്ല, നെവിനും പറ്റില്ല. കാരണം അതിന്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം ഓൾറെഡി അവിടെ സെപ്പറേറ്റ് വേറെ ഫുഡ് വെക്കുന്നുണ്ട്. അവിടെ അനുമോളും ആദിലയും നൂറയും കൂടെ ഞങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ഫുഡ് വെച്ചോളൂ അവർ തന്നെ അവർ പറഞ്ഞു.
ഉം ഞങ്ങക്ക് അവര് ഞങ്ങക്ക് ഈ ഫുഡ് വേണ്ട, ഞങ്ങൾക്കുള്ള ഞങ്ങൾ വെച്ചോളാം എന്ന് പറഞ്ഞു.
അതെ, അപ്പൊ പിന്നെ ഈ മൂന്ന് ക്യാപ്റ്റൻസും കൂടെ ചേർന്നിട്ട് ഇത്രയും ഫുഡ് ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. അത് അവന്മാർ കാണിച്ച മണ്ടത്തരമാണ്. അത് അനുമോൾ ആ ആ പാത്രം എടുത്തോണ്ട് മുന്നിൽ കൊണ്ട് ലാലേട്ടനെ കൊണ്ട് കാണിച്ച് അതങ്ങ് പുള്ളി പുള്ളിക്കാരത്തി അങ്ങ് അത് ഫയർ ചെയ്തു ആ സമയത്ത്. അത് അത് സൂപ്പർ പരിപാടിയായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട് അതിൽ അനുമോൾ അങ്ങനെ ചെയ്യുന്നുള്ള കാര്യം. അത് നന്നായി. കാരണം അനുമോള് പാത്രം കഴുകിയില്ലല്ലോ എന്ന് പറഞ്ഞ അനുമോൾക്കൊരു പണി എന്ന രീതിയിലാണ് ആ സാധനം വന്നത്.
ഉം പക്ഷെ അത് എന്നെ
അനുമോൾ അത് നേരെ അനുമോൾക്ക് നേരെ വന്ന അമ്പ് അനുമോൾ നേരെ തിരിച്ചു വിട്ട് ആരാണോ അമ്പ് ചെയ്യാൻ നോക്കിയത് അവർക്ക് തന്നെ അത് പണി കിട്ടുന്ന പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നല്ല ഒരു സംഭവമായിരുന്നു. പിന്നെ ഈ അനീഷ് ഈ ഓരോ ആൾക്കാരെ പറ്റി പറയാൻ വേണ്ടി പറഞ്ഞ സമയത്തെ എനിക്കൊരു കാര്യമുണ്ട്. അനീഷ് അവിടെ ഷാനവാസിനെ പറ്റി പറഞ്ഞ ഒരു വലിയേട്ടനാണ്, ഷാനവാസിന് വലിയേട്ടനാണ്.
ഉം
ഓരോരുത്തരും ഓരോ ഓരോ ആൾക്കാരെ പറ്റി പറയുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മുടെ ആര്യൻ, ഓക്കെ ആര്യൻ ആ സമയത്ത് ചോദിക്കുന്ന സമയത്താണ് ആര്യൻ അവന്റെ ഫിസിക്കൽ ടാസ്കിനെ പറ്റിയൊക്കെ എല്ലാവരും എടുത്തു പറയുന്നുണ്ടായിരുന്നു. ആര് എവിക്റ്റായി പോകും എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന സമയത്താണെങ്കിലും എല്ലാവരും പറയുന്നത് ആ ആര്യനെ സേവ് ആക്കാം, ആര്യനെ ഇപ്പൊ നൂറ പറയണം ആ ആര്യനെ സേവ് ആക്ക്, അനീഷ പറയാണ് ആ ആര്യനെ സേവ് ആക്ക്. സി അതായത് ഹൗസ് മേറ്റ്സിന് പോലും ആര്യൻ എവിക്റ്റ് ആവുന്നൊരു ചിന്ത അവർക്കില്ല.
ഇല്ലില്ല, കാരണം അവരൊട്ടും പ്രഡിക്റ്റ് ചെയ്തില്ല.
കാരണം അവരും ചിന്തിച്ചെന്താ, ആ ആര്യൻ പോകില്ല, കാരണം ആര്യൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ടെന്നൊരു ചിന്ത അവർക്കിടയിലുണ്ട്. അതായത് നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ബിഗ് ബോസിൽ എന്തായാലും നടക്കും, ലൈവിലാണെങ്കിലും എപ്പിസോഡിലാണെങ്കിലും ഉണ്ടാവും. അപ്പോ ഹൗസ് മേറ്റ്സിന് കണ്ണിൽ പോലും ആര്യൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളവിടെ നിന്നിട്ട് ഗെയിം ഒട്ടും കളിക്കാത്ത ഒരാൾ പുറത്താകുമ്പോഴത്തേക്കും അതിന്റെ അവസ്ഥ എന്തായിരിക്കും? നമുക്കത് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ അല്ലേ? അത് അത് ഭയങ്കര മോശമായി ഇപ്പൊ ആ ആ ഒരു സാധനം. അത് എത്ര പറഞ്ഞാലും അത് മാറൂല. എനിവേ അതിന്
അല്ല, പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ആര്യൻ എവിക്റ്റ് ആകുന്ന സമയത്ത് എല്ലാവരോടും കണ്ട് സംസാരിച്ചിട്ട് കൈ കൊടുത്തിട്ടാണ് ആര്യൻ ഇറങ്ങി പോകുന്നത്, എക്സെപ്റ്റ് അനു.
അതെ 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 അതെ
അനുവിൻ്റെ അടുത്ത് അനു ഇങ്ങനെ സ്റ്റക്കായി നിപ്പുണ്ട്.
ഉം
ആര്യൻ വരും, ആ, മിണ്ടും അല്ലെ? പക്ഷെ
അതെ അത് എനിക്ക് തോന്നുന്നു മിക്കവാറും ആര്യന്റെ മനസ്സിൽ ജിസേൽ ആ ടോപ്പിക്ക് ശക്തമായിട്ട് കിടപ്പുണ്ടാവും അവന്റെ മനസ്സിൽ.
ഉണ്ട്.
ആര്യൻ ജിസൈലിനെ പറ്റി നമ്മൾ പറഞ്ഞു അതങ്ങനെ മറക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല.
അല്ല അല്ല,
മേ ബി അതിനകത്ത് വെച്ച് അവൻ വഴക്ക് വേണ്ടെന്ന് ഓർത്തിട്ട് മിണ്ടാതിരുന്നതായിരിക്കാം. അവൻ എവിക്റ്റ് ആയി പോകുന്നു മനസ്സിലാക്കിയപ്പോഴത്തേക്കും അവൻ ചിന്തിച്ചിട്ടുണ്ടാവാം എന്തായാലും ആ ആ വൃത്തികേട് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
ഉം.
അതിപ്പോ ഞാനാണെങ്കിലും ആ പിന്നെ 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 ആ വൃത്തികേട് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
അത്രയ്ക്കൊരു നെഗറ്റീവാണ് ആ ഒരു പേരിൽ വന്നത്.
അതൊരിക്കലും ഇപ്പൊ ഞാനാണെങ്കിലും മറക്കത്തൊന്നുമില്ല അങ്ങനെ സംഭവം കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും മനസ്സിൽ കിടക്കും. അപ്പോൾ അത് ചിലപ്പോൾ അവൻ എവിക്റ്റ് ആയി പോയപ്പോഴത്തേക്കും മനസ്സിലായി ഇനി എനിക്ക് ഗെയിം ഇല്ല, ഗെയിം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇനി അങ്ങനെ മതി, ആ രീതിയിൽ മതി എന്ന് അവൻ ചിന്തിച്ചിട്ടുണ്ടാവാം.
അ- അ- അനുവിന്റെ ആ നിപ്പ് കണ്ടാത്ത അയ്യോ ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്താ ആര്യൻ എന്നോട് മാത്രം മിണ്ടാതെ പോയത്, ഞാൻ അയ്യോ ഞാനൊന്നും ഞാനൊരു പാവമല്ലേ, ഞാൻ അങ്ങനെ ആ ഒരു നിപ്പായിരുന്നു. പക്ഷെ കാ- ചെയ്തു കൂട്ടി വെച്ചത് വെച്ച് നോക്കുമ്പോ ആര്യ ആ, ഞ- എ- നമ്മളൊരായിരുന്നെങ്കിൽ വല്ലതും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയേനെ.
ഇല്ല, ഇന്നത്തെ വേറൊരു ഒരു എനിക്ക് ഇതിനകത്ത് എപ്പോഴും മടുപ്പ് തോന്നുന്നൊരു കാര്യമുണ്ട്. ഇപ്പോ ലാലേട്ടൻ പോയിട്ട് സാബുമാൻ്റെ അടുത്ത് പറയാണ്, സാബുമാനെ സ്റ്റോർ റൂമിൽ ഒരു ഒരു സാധനം ഇരിപ്പുണ്ട്, പോയി എടുത്തിട്ട് വരൂ. അവൻ അപ്പൊ പോലൊരു സി ഞാനോ ആ ലാലേട്ടാ.
ഏ ഏ ഞാനോ ആ
അപ്പൊ ലാലേട്ടൻ തന്നെ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ആ സമയത്ത് കാണിച്ചിട്ട് ആംഗ്യം കണ്ടായിരുന്നു, എന്ത് ഇത്? അതായത് പുള്ളിക്കാരറിയോ ഒരു ഒരു ചക്കയും ചെയ്യാത്ത ഒരാളവിടെ നിൽക്കുകയാണ് സാബുമാനെ പോലുള്ള. ഈ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും സംഭവിച്ചിട്ടുള്ളത്, ഞാൻ അറിഞ്ഞൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. നെവിനെ വിക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഞാൻ ഈ ഷാനവാസിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഈ നോർമൽ ഓഡിയൻസിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, പി ആർ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. ഓക്കെ ഫൈൻ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ആ ആ ആൾക്കാർ ആ വോട്ട് മൊത്തം നെവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്, കാരണം നെവിൻ കാരണമാണ് ഷാനവാസിന്റെ ഇഷ്യൂ ഉണ്ടായത്. അപ്പോൾ അവർക്ക് എന്തായാലും നെവിനോടൊരു ഒരു ദേഷ്യം ഉണ്ടാവും. അവർ ചെയ്തത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് പണി കിട്ടിയത് ആര്യനാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, നെവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഏറ്റവും കുറവ് വോട്ട് സാബുമാനായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് അവരെന്ത് ചെയ്തു, സാബുമാനെ കുറവ് വോട്ടങ്ങ് എടുത്ത് വെച്ചു കൊടുത്തു. സാബുമാൻ അവിടെ സേവ് ആയി. ഓക്കെ, ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഇത് ഞാൻ എപ്പോഴും പറഞ്ഞ സാബുമാനോടൊരു നോട്ടയാണ്, അതായത് മറ്റുള്ള ആൾക്കാരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കരുവാണ് സാബുമോൻ.
അതെ, സഹതാപം അല്ല ഒന്ന്
അപ്പോൾ ഇത് ഒ- ഒട്ടും ഡിസേർവിംഗ് അല്ല സാബുമാൻ, ഒട്ടും ഡിസേർവിംഗ് അല്ലെന്ന് പറയുമ്പോഴത്തേക്കും സാബുമാനെ ബിഗ് ബോസിലേക്ക് എടുത്തത് ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർക്കും പറ്റിയൊരു മിസ്റ്റേക്ക് ആണ്.
ഉം.
കാരണം നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഗെയിമും കളിക്കാത്ത ഒരാളവിടെ നിൽക്കുന്നു, ഗെയിം കളിക്കുന്ന ആൾക്കാർ പുറത്തു പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ആ ആ വോൾട്ടേജിൽ ചിരിക്കുന്നില്ലേ, അത് വലിയ അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
സാ- ആ അത് സാബുമാനെ പോലുള്ള രണ്ട് മൂന്ന് ആൾക്കാർ നെക്സ്റ്റ് സീസണിൽ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന് അണിയറ പ്രവർത്തകർ എന്ത് ചെയ്യും?
അത് മാത്രം അങ്ങനെ അവിടെ ചെയ്യുന്നുള്ളൂ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സാബുമാനെ പോലെ മൂന്നാല് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്താ ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യും? എന്താവും അവിടുത്തെ കോണ്ടന്റ്? എന്താവും?
നാല് പേരും നാല് നിൽക്കിരുന്ന് ചിരിച്ചു കളിക്കും.
വെറുതെ മൂലൊക്കെ മാറിയിരിക്കും, വേറെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല.
ചിരിച്ചാലാണ് ചിരിച്ചാ ടോപ്പ് ഫൈവ് വരെ മിക്കവാറും എത്തുമെന്ന് തെളിയിച്ചില്ലേ?
എന്ത് കഷ്ടമാണെന്നോ. അതെ അതെ സത്യം.
അതിക്കുള്ളിൽ ഇനിയിപ്പോ എന്നാ വേണം?
അല്ല, ഈ എനിക്ക് ടോപ്പ് ഫൈവിൽ കയറാൻ ചാൻസ് ഒന്നും ഇല്ല. സാധാരണ ടോപ്പ് ഫൈവിൽ കയറില്ല. അതിന് മുമ്പ് എന്തായാലും ടോ- സാ-
പറയാൻ പറ്റില്ല. ഈ പോക്ക് കണ്ടിട്ട് ഇപ്പം ആരും എന്തുവാ കപ്പൊക്കെ ആർക്കാ പോകുന്നെന്ന് കണ്ടറിയാം.
സാബാൻ വന്ന് മറ്റേ മണി മണി ബോക്സ് എടുത്തിട്ട് അങ്ങ് പോണം. മറ്റേ പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി ഹൈലസ എന്ന് പറഞ്ഞ ട്യൂൺ ഇട്ടിട്ട് സാബാന് ഒരു റീൽ വീഡിയോയുള്ള കോണ്ടന്റ് കിട്ടും. അല്ലാണ്ട് വേറെ ഒന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. സാബാൻ ബോക്സ് എടുത്തിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും മറ്റേ ലാലേട്ടനെ വന്നിട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സാബുമാന്റെ ഇത്രയും ദിവസത്തെ ബിഗ് ബോസിലെ ആ, രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ആ എന്തെടുത്ത് കാണിക്കും.
അത് ഈ അഞ്ചാറ് സ്മൈൽ ഇട്ടാ, അതല്ലാണ്ട് വേറൊന്നും പറ്റൂല, ഇതേ ഉള്ളൂ. അല്ലാണ്ട് അവൻ ഞാൻ വിചാരിച്ചത് ടിക്കറ്റ് ഫിനാലെങ്കിലും സാബാൻ സൂപ്പറായിട്ട് കളിക്കുമെന്ന് വിചാരിച്ചു.
അതെ, അല്ല കളിച്ചില്ലെന്നല്ല, കളി മാക്സിമം ചെയ്തിട്ടുണ്ട്.
ജാബ് ഉണ്ടായിരുന്നില്ല.
അത് കളിച്ചില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ആരിന് നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കും, കോമ്പറ്റീറ്റർ ആവുന്ന വിചാരിച്ചത്. അത് നൂറായിരുന്നു ആ കോമ്പറ്റീറ്റർ ആയത്, ടിക്കറ്റ് ഫിനാലെ തൂക്കിയത്. അല്ലാണ്ട് സാബാൻ അവിടെ ഒരു ഒരു ചക്കയും ഏഹ്, ചെയ്തിട്ടൊന്നുമില്ല. അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം ടാസ്കിനകത്തും ഇല്ല, ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളകത്ത് ഇടപെടലും ഇല്ല, ഒന്നുമില്ല. ഒരു മൂലക്ക് മാറി വെറുതെ ഒരു ക്യാമറ പോലെ ഇരിക്കുക, എന്ത് കാര്യത്തിനാണ് എന്തോ. ഇനി ലാസ്റ്റ് ജയിലിൽ പോകുന്ന സമയത്ത് ആ അക്ബർ ഷാനവാസിനോട് സോറി പറയുന്നുണ്ട്. ആ, അത് നല്ല കാര്യം. കാരണം അക്ബറിനൊരു മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡ്രാമയാണെന്ന് ആദ്യം അവർ ചിന്തിച്ചു. ഒരാൾക്ക് വയ്യാണ്ട് വരുമ്പോഴത്തേക്കും ഡ്രാമയാണെന്ന് ചിന്തിക്കുന്നത് ഭയങ്കര മോശമുള്ളൊരു കാര്യമാണ് ബിഗ് ബോസ് പോലൊരു ഷോയിൽ. അപ്പോ ആ, അത് തിരുത്തിയത് നല്ല കാര്യം. അത് അക്ബർ പോയിട്ട് തിരുത്തി ഒരു സോറി പറയുന്നുണ്ട്. ആ, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഇത്രക്ക് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. ഓക്കെ ഫൈൻ. ഇത് ആ, ഇന്നത്തെ എപ്പിസോഡ് ഒരു മോശം എപ്പിസോഡാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ, നെവിനോട് കാണിച്ചത് ഭയങ്കര മോശമാണ്.
നെവിനോട് കാണിച്ചത്
അത് അത് ഞാൻ എഗെയിൻ റിപ്പീറ്റ്ലി പറയാണ്.
അതെ,
അത് അത് ഒട്ടും നമുക്ക് ആ, പറയാണ്ടിരിക്കാൻ പറ്റൂല.
ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു. ഈ നെവിനോട് കാണിച്ച അതും അൺഫെയർ ആണ്.
അത് രണ്ടും അൺഫെയർ ആണ്. അത് ര- രണ്ടും സി അത് നം- നമുക്ക് ഇപ്പൊ ബിഗ് ബോസ് നോക്കുമ്പോഴത്തേക്കും പണിഷ്മെന്റ് ടി ആർ പി അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തു എന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ അവിടെ നിൽക്കുന്ന ആ, പല മത്സരാർത്ഥികളോടും നിങ്ങൾ പണിഷ്മെന്റ് കൊടുക്കാണ്ട്
അവര് ഈ പി പേയ്മെന്റ് എന്ന് പറഞ്ഞില്ലേ, അതിലും എന്തുമാത്രം ചെലവാക്കിയിട്ടാണ് അവിടെ നിൽക്കാനുള്ള ഡ്രസ്സ് തന്നെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്.
സത്യം. അപ്പൊ ഒരാളുടെ അവസ്ഥയൊക്കെ അറിഞ്ഞ് വേണം പണിഷ്മെന്റ് കൊടുക്കാനായിട്ട്.
കുറെ രണ്ടുപേർക്ക് പണിഷ്മെന്റ് ഒട്ടും കൊടുക്കാണ്ട്, I mean അനുമോൾക്കും ലക്ഷ്മിക്കും പണിഷ്മെന്റ് ഒട്ടും കൊടുക്കാണ്ട് ആ, നെവിന് മാത്രം പണിഷ്മെന്റ്, അത് ഏറ്റവും വലിയൊരു പണിഷ്മെന്റ്, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ പണിഷ്മെന്റ് ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. അത് ആ, തീർത്തും അതിനോട് യോജിപ്പില്ല. ഇനി നമുക്ക് എന്തായാലും ബാക്കി കാണാം അല്ലേ? ഇനി നെക്സ്റ്റ് വീക്കിൽ എന്താണ് നടക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിവേ നമുക്ക് നോക്കാം.